ഞാൻ കണ്ട കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മോടൊപ്പം പാനൂർ മുനിസിപ്പാലിറ്റിയുടെ പതിനാലാം വാർഡ് കൗൺസിലറായ ബഹുമാനപ്പെട്ട ബാലേട്ടൻ കൂടെയുണ്ട്. അവരുടെ ചെറുപ്പകാല കുറച്ച് ഓർമ്മകൾ നമ്മോട് പങ്കുവയ്ക്കുന്നതാണ്. കൂടെ കൊച്ചിയങ്ങാടിയിലെ കുറച്ച് പഴയകാല ഓർമ്മകൾ.
ഇത് വണ്ണാത്തിപ്പുഴ. ഈ പുഴക്ക് വളരെ കാലം മുമ്പ് തന്നെ അങ്ങനെ ഒരു പേര് വരാനിടയായിട്ടുള്ളത് വളരെ മുമ്പ് തന്നെ ഇവിടെയുള്ള അലക്ക് കേന്ദ്രമാണിത്. ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾ അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ അലക്ക് ജോലിയിൽ ഏർപ്പെടുകയും അവിടെ കാണുന്ന ഈ മണൽത്തിട്ടയിൽ ആറാനിട്ട് അത് ഉണക്കിയെടുത്ത് കെട്ടി വൈകുന്നേരങ്ങളിൽ തിരിച്ചു പോകുന്നൊരു നിലയാണുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ പുത്തൂർ, പൂക്കോ മേഖലയിൽ നിന്നുള്ള പുരുഷന്മാരുൾപ്പെടെ വലിയ തുണികളുടെ ഭാണ്ഡക്കെട്ടുമായി ഇവിടെ വരികയും ഈ പുഴയിൽ നിന്ന് അലക്കുകയും അത് വൈകുന്നേരങ്ങളിൽ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നൊരു നിലയാണ് മുൻകാലങ്ങളിലുണ്ടായിരുന്നത്. അതിപ്പോഴത്തെ ഈ നാട്ട് രാജാക്കന്മാർ അല്ലെങ്കിൽ സമൂഹത്തിലെ ഉന്നതിയിൽ എന്ന് അവകാശപ്പെടുന്ന നായർ തറവാടുകളിൽ, അതുപോലെ മറ്റ് നമ്പൂതിരി ഭവനങ്ങളിൽ, ഇല്ലങ്ങളിൽ നിന്നൊക്കെ ഉള്ള ആ അലക്കിൻ്റെ അവരുടെ വസ്ത്രം അലക്കി കൊടുക്കുക എന്ന ഒരു തൊഴിലായിരുന്നു ആ സമുദായങ്ങളെ. ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ വണ്ണത്താൻ എന്നാണ് അവരെ പറഞ്ഞു വന്നിരുന്നത് നമ്മളെ നാട്ടിൽ. അത് ശരിയാണോന്ന് എനിക്കറിയില്ല, അവർ സാമുദായികമായി അങ്ങനെ പറയുന്നതല്ല, അങ്ങനെയാണ് ഞങ്ങളെ നാട്ടിൽ പ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അവർ ആണ് ഈ വസ്ത്രം അലക്കിയിട്ടുണ്ട് ഈ പുഴപ്രദേശങ്ങളിൽ പൂർണ്ണമായിട്ടും ആ വയലുകളിലും ഇതുപോലെ ഇപ്പുറവുമായിട്ട് ഇവിടുന്ന് വെച്ച് തന്നെ ഈ ചാരമൊക്കെ ഉൾപ്പെടുത്തി, ചാരോ അതുപോലെ സോഡാക്കാരങ്ങളൊക്കെ ഉപയോഗിച്ച് പിന്നെ മുക്കിയിട്ട് അത് വൈകുന്നേരമാകുമ്പോൾ അലക്കിയെടുത്ത് ആറ്റിയെടുത്ത് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിലുള്ള പിന്നെ ഏതാനും ഈ മേഖലയിൽ ജോലി ചെയ്ത സ്ത്രീകളും ഉണ്ടായിരുന്നു. അവ അതാണ് ഈ പുഴയുടെ പേര് തന്നെ വണ്ണാത്തിപ്പുഴ എന്ന് പേരാനുണ്ടായിരുന്ന ഒരു കാരണം അതാണ്. നമ്മൾ നമ്മളെ മുമ്പിൽ കാണുന്ന ഈ ഈ പ്രദേശം, ഈ തോടിൻ്റെ ഒരു ഈ കോണ് ഇന്നത്തെ നിലവിലുള്ള പാനൂർ മുനിസിപ്പാലിറ്റിയുടെ പാനൂർ പഞ്ചായത്തിൻ്റെ ഭൂപ്രദേശങ്ങളാണ് കാണുന്നത്. അപ്പുറം കാണുന്ന ഭാഗം തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെട്ട ഭൂപ്രദേശമാണ്. ഇത് ഇന്നത്തെ പാനൂർ നഗരസഭയിലെ പെരിങ്ങളം വരുന്ന പെരി നേരത്തെ ഉണ്ടായിരുന്ന പെരിങ്ങളം പഞ്ചായത്തിൻ്റെ പ്രദേശമാണ്. ഈ മൂന്ന് പഞ്ചായത്തിൻ്റെയും ചേർന്നിട്ടുള്ള ഒരു സംഗമ സ്ഥാനമാണിത്. ഈ പുഴ, ആ തോട് വന്ന് വരുന്നത് കൊളുത്തായി മലയിൽ വെച്ചിട്ടാണ് ആ തോട് വരുന്നത്. കൊളുത്തായി മലയിലാണ് ഈ തോടിൻ്റെ ഉത്ഭവം. അത് കല്ലിക്കണ്ടി പുഴ, അതുപോലെ kadavathur ഉൾപ്പെടെയുള്ള മേഖലയിൽ വന്ന് ഇത് മാഹിപ്പുഴയുടെ ഈ വരപ്രം ഭാഗത്ത് പോയി ചേരി, എരുത്തോട് വഴി വരപ്രം പുഴയോട് പോയി ചേരുകയാണ് ചെയ്യുന്നത്. ഈ ഇത് പൂർണ്ണമായിട്ടും കൊളുത്തായി മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ആ ഭാഗത്തൂടെയുള്ളത്. ഈ കാണുന്ന തോടിൻ്റെ ഇങ്ങേയറ്റം കൂറ്റേരി വയലിൽ നിന്നാണ് ഈ പുഴയുടെ ഈ നീരുറവ ആരംഭിക്കുന്നത്. അത് വൈദ്യര് പീടിക ആ തോട് വഴി എലാങ്കോട് പുഞ്ചവയൽ തോട് വഴി ഈ ഇതുമായിട്ട് ഇവിടെ വന്ന് സംഗമിക്കുകയാണ്. അങ്ങനെ മൂന്ന് ഭാഗവും ചേരുന്ന ഒരു മേഖലയാണിത്. ഇത് പുഞ്ചവയൽ പാത്തിയാണിത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് ശേഷമാണ് ഈ പാത്തി തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ളത്. ഇത് പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് ഈ ഈ ഈ വയലുകൾ വയലുള്ള വെള്ളത്തെ ഈ ഭാഗത്തെ വയലിലേക്ക് കൂടി എത്തിച്ച് അവിടെ കൃഷി ചെയ്യുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഉദ്ദേശം. അതോടൊപ്പം തന്നെ കന്നുകാലികളെ ഒക്കെ ഈ വയലുകളിൽ കൊണ്ടുപോകാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. പുറമെ പാലത്തായി മടപ്പുര കാണുന്നത് ആ മേഖലയിലാണ്. അത് ഈ തൊട്ടടുത്ത് തന്നെയാണ് പാലത്തായി മടപ്പുര. ഈ പുല്ലൂക്കര ഈ മേഖലയിലുള്ള ആളുകൾ, അധികം ആളുകളും ഈ പാത്തിയിൽ കൂടി ഈ പാത്തി ഈ പാലം ഉപയോഗിച്ച് നടന്നുകൊണ്ടാണ് അപ്പോൾ ആ ഉത്സവത്തിന് സമയത്തൊക്കെ പോകുന്നത്. ഈ പാത്തി വരുന്നതിന് മുമ്പേ തന്നെ ഇതൊരു പനയുടെ ഒരു പാത്തി ഉണ്ടായിരുന്നു. ആ പനയുടെ പാത്തി അതിൻ്റെ അത് പാത്തിയാക്കി കീറിയെടുത്ത് ഈ ഭാഗത്തെ വെള്ളം ഈ ഭാഗത്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന പനമ്പാത്തിയായിരുന്നു. അത് പിന്നീട് മറ്റൊരു കോൺക്രീറ്റ് പാത്തി ഉണ്ടാക്കി. ഇപ്പോൾ കഴിഞ്ഞ തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗമായി ഈ പാത്തി പുനർനിർമ്മിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
നമ്മളെ നേരത്തെ കണ്ടിട്ടുള്ള വണ്ണാത്തിപ്പുഴ മുതൽ, അത് തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിൻ്റെ അതിർത്തിയായിട്ടുള്ള വണ്ണാത്തിപ്പുഴ മുതൽ പാനൂർ വരെ, പാനൂർ വൈദ്യര പീടി വരെയും, ഈ ഇടതുവശത്തായിട്ട് നമ്മളെ പൂക്കോം മൊയിലോം ക്ഷേത്രം വരെയും അതിലുൾപ്പെടുന്ന കാടാങ്കുനി വായനശാല ഉൾപ്പെടെയുള്ള മേഖല അടക്കം കാരപ്പൊയിൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ചേർന്നുകൊണ്ടുള്ള ഏതാണ്ട് അൻപത് ഹെക്ടറിലേറെ നെൽവയൽ ആണ് ഇപ്പോൾ ഇനി ബാക്കിയുള്ളത്. അതിൽ തന്നെ കുറേ ഭാഗങ്ങൾ ഭൂമി തരംതിരിച്ച് തെങ്ങ് തോട്ടമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ബാക്കി നിൽക്കുന്ന വയൽ ഉപയോഗപ്രദമാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ കേരള ഗവൺമെൻറ് സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായൊക്കെ വമ്പിച്ച നിലയിൽ തന്നെ ഒരു നെൽവയൽ ആക്കി മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. ഇത് ഇന്നിപ്പോൾ മരണത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ വയൽ. കഴിഞ്ഞ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് K P Mohanan M L A ആയ സമയത്ത് ഈ കാണുന്ന മേഖലയിൽ കുറച്ച് സ്ഥലങ്ങളിൽ സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെൽവയൽ നെൽ കൃഷി നടത്തിയിരുന്നു. എന്നാൽ അത് പൂർണ്ണമായും വിജയിച്ചു എന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ ഇത്തരം ഒഴിവാക്കിയിട്ട ഭൂമിയിലേക്ക് കൃഷി നടത്തുക എന്നുള്ളത് ആദ്യത്തെ ഘട്ടത്തിൽ അത് വമ്പിച്ച നഷ്ടം തന്നെയാണ്. തുടർന്ന് കൃഷി നടത്തുമ്പോഴാണ് ആ കൃഷിക്ക് ലാഭകരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. തീർച്ചയായും ഈ വയൽ, ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന ഈ വയൽ ഒരു നല്ല നെൽവയലാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ അധികാരികളുടെ ശ്രദ്ധ പതിയേണ്ടതുണ്ട്. എല്ലാ വർഷവും ദേശാടന കിളികൾ എത്തുന്ന ഒരു ഒരു പാടമാണിത്, ഈ പുഞ്ചവയൽ. പുഞ്ചവയലിൻ്റെ ഈ ഈ ആഗസ്റ്റ് മാസത്തോടു കൂടി നമ്മുടെ വിദേശങ്ങളിൽ നിന്നുൾപ്പെടെ എത്തുന്ന ഈ ദേശാടന കിളികൾ അത് ഈ വയൽ പ്രദേശങ്ങളിൽ വന്ന് ഭക്ഷണം കഴിക്കുകയും ആ ഭക്ഷണങ്ങൾ തേടി വരികയും അതോടൊപ്പം തന്നെ മു പരിസര പ്രദേശങ്ങളിലെ വൻമരങ്ങളിൽ മുട്ടയിട്ട് അതിൻ്റെ കുട്ടികളെ വിരിയിച്ച് ഏതാണ്ട് ജൂൺ ജൂലൈ മാസത്തോടു കൂടി തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഈ ദേശാടന കിളികളിൽ. പക്ഷി നിരീക്ഷകർ പലരും ഈ വയലുകളെ അടിസ്ഥാനമാക്കി നേരത്തെ തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പാനൂർ മുനിസിപ്പാലിറ്റിയിലെ ഏഴാം വാർഡിൽപ്പെട്ട കക്കുളങ്ങര വയലിനും അതുപോലെ തന്നെ പാലത്തായി മടപ്പുരയോടും ചേർന്ന് നിൽക്കുന്ന ഒരു കല്ലുംപുറം എന്ന് പറയുന്ന ഒരു പ്രദേശമാണിത്. ഈ പ്രദേശത്തെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ കൊളുത്തുവായി മലയിൽ നിന്ന് വരുന്ന ആ തോട് പാലത്തായി മടപ്പുരയുടെ ഭാഗത്ത് വെച്ച് രണ്ടായി തിരിയുകയും അത് വീണ്ടും വണ്ണാത്തിപ്പുഴയിൽ ചേരുകയും ചെയ്യുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെ വർഷകാലങ്ങൾ വർഷകാല ആരംഭത്തിൽ തന്നെ മത്സ്യബന്ധനത്തിന് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ കൽ ഈ കല്ലിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ചാലുകൾ, ആ ചാലുകളിൽ പിന്നെ നമ്മുടെ മുളങ്കൂടുകൾ വെച്ച് ഓരോ വ്യക്തികളും കുടുംബങ്ങളും സ്വന്തമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണിത്. അവിടെ മുളങ്കൂട് വെച്ച് ഒരുപാട് നിരവധി മത്സ്യം ശേഖരിക്കാൻ വേണ്ടി ഏതാണ്ട് കുറേ ദിവസങ്ങളിൽ കഴിയുന്ന ഒരു പ്രദേശമാണിത്. മാത്രമല്ല ഇവിടെ വിനോദത്തിന് വേണ്ടിയും മറ്റ് സായാഹ്നത്തിനും ധാരാളം ആളുകൾ വന്നിരുന്ന് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇതിനെയൊക്കെ കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് നമ്മുടെ പാനൂർ നഗരസഭയും അതുപോലെ തന്നെ മറ്റ് ടൂറിസ്റ്റ് സംഘം ൻ്റെ ഭാഗമായിട്ടും ഇത് കുറേ മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇത്. ഇത് നേരത്തെ ഇവിടെ തെങ്ങും മറ്റു മരങ്ങളും ഉപയോഗിച്ചുകൊണ്ട് താൽക്കാലിക തടയണ ഉണ്ടാക്കി ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വയലുകളിൽ മുഴുവൻ കൃഷി നടത്തിയിട്ടുള്ളത്. പിന്നീടാണിത് ഒരു സ്ഥിരം സംവിധാനം എന്നുള്ള നിലയിൽ ഇതുപോലുള്ളൊരു തടയണയും ഈ നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ തോടിൻ്റെ ഭിത്തി കെട്ടൽ ഉൾപ്പെടെ നടന്നിട്ടുള്ളത്. ഇതൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ വയൽ മരിച്ചു കഴിഞ്ഞിരുന്നു. അത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. പ്രധാനമായും കൃഷിയും കാലി വളർത്തലും പ്രധാനമായി ഉപജീവന മാർഗമായി സ്വീകരിച്ചിട്ടുള്ള ഒട്ടനവധി ആളുകൾ ജീവിച്ച ഒരു പ്രദേശം കൂടിയാണിത്. നപ്പട്ടിക്കോൾ താഴ പാലാണിത്. അത് രണ്ടായിരത്തി പതിമൂന്ന് കാലത്ത് നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് പുഞ്ചവയൽ തോട് സൈഡ് കെട്ടുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയുള്ള രണ്ട് പാലങ്ങളിൽ ഒരു പാലമാണ് ഈ പാലം. ഈ പുഴയിലെ പ്രധാനമായും കുട്ടികളുടെ കുളിക്കാനും അതുപോലെ തന്നെ അലക്കിനൊക്കെ ഒക്കെ ഉപയോഗിക്കുന്നതും kadavathur ഭാഗത്തേക്കുള്ള ഒരു പ്രധാനപ്പെട്ട സഞ്ചാരം കൂടിയാണ്. കൊച്ചിയങ്ങാടിയിൽ നിന്നും അതുപോലെ ഈ ഭാഗത്തു നിന്ന് പോകേണ്ട ഒരു സഞ്ചാരമാണിത്. പാലവും തടയണയുമാണ് ഇവിടെ കാണുന്നത്. തടയണ ഒരു പതിനഞ്ച് വർഷം മുമ്പേ നമ്മുടെ എരുത്തോട് പുഴയ്ക്ക് കുറുകെ കെട്ടിയുണ്ടാക്കിയ ഈ തടയണ ഈ പ്രദേശത്തെ ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഈ വേനൽക്കാലത്ത് കുടിവെള്ള സ്രോതസ്സാണ് ഇത്. നീരൊഴുക്ക് തടയുകയും ഈ പ്രദേശത്തെ എലാങ്കോട് വരെയുള്ള ഭാഗങ്ങളിൽ, കാടാങ്കുനി എലാങ്കോട് വരെയുള്ള ഭാഗങ്ങളിൽ കുടിവെള്ളം തടഞ്ഞു നിർത്തി ഈ ഭാഗത്തുള്ള കിണറുകളിലെ നീർവാർച്ച തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി പ്രധാനമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഈ എരുത്തോട് തടയണ. എരുത്തോട് പാലവും Kochiyangadi ഉൾപ്പെടെയുള്ള ഒരു പ്രദേശമാണ് പഴയ Kochiyangadi. ഈ ഇന്നും Kochiyangadi എന്നറിയപ്പെടുന്നത് ഒരു ചെറിയ പട്ടണ പ്രദേശം തന്നെയായിരുന്നു ഇത്. ഈ പാലം വരുന്നതിന് മുന്നേ നമ്മുടെ പ്രദേശത്തുള്ള കമ്പോളങ്ങളാണ്. ഇവിടെ ഏതാണ്ട് കല്ലിക്കണ്ടി, പാറക്കടവ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ചരക്കുകൾ എത്തിക്കുകയും കൽ ചുമടായും അതുപോലെ കാളവണ്ടിയിലും ഒക്കെ ചരക്കുകൾ എത്തിക്കുന്ന ഒരു കമ്പോളമാണുള്ളത്. ഒട്ടനവധി മൊത്ത കച്ചവട സ്ഥാപനങ്ങൾ എല്ലാ മേഖലയിലും Kochiyangadi വരെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ Pullukkara north L P school, നൂറ് കൊല്ലത്തിൻ്റെ മേലെ പഴക്കമുള്ള ഈ സ്കൂള് ഇന്ന് മികവിൻ്റെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഏറ്റവും നല്ല വിദ്യാഭ്യാസം, നല്ല മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ഇന്ന് കുട്ടികൾക്ക് നേടിക്കൊടുക്കുന്നതിന് ഈ പുല്ലൂക്കര നോർത്ത് എൽ പി സ്കൂളിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് അഭിമാനകരമായ ഒരു നേട്ടമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തൊട്ടടുത്ത ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ.